നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അനന്തപുരിയുടെ മനസ്സ് കീഴടക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അനന്തപുരിയുടെ മണ്ണിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിസാര വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹത്തിന് പരാജയം സംഭവിച്ചത്. ക്രൈസ്തവ തീരദേശ മേഖലകളിലെ അവസാന നിമിഷമുണ്ടായ ഒരു ധ്രുവീകരണമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയത്തിന് കാരണമെന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇടതുപക്ഷവും കോൺഗ്രസുമൊക്കെ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അതിന് പിന്നിൽ നടത്തിയ ഇടപെടലുകൾ, ഗൂഢാലോചന, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നും കഴിഞ്ഞു. ഇപ്പോൾ പറഞ്ഞു വരുന്നത് തലസ്ഥാന ജില്ല വിട്ട് പോകുന്നില്ല രാജീവ് ചന്ദ്രശേഖർ എന്ന് ഉറപ്പിക്കുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന 5 വർഷക്കാലം പൂർണ്ണ സമയം പ്രവർത്തകനായി, പാർട്ടിയുടെ നേതാവായി എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. അടുത്ത തവണ തലസ്ഥാന മണ്ഡലത്തെ കൈപ്പിടിയിലൊതുക്കാനുള്ള കർമ്മ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് രാജീവ് ചന്ദ്രശേഖറും BJPയുടെ ദേശീയ നേതൃത്വവും. രാജീവ് ചന്ദ്രശേഖറിന് പരിപൂർണമായ പിന്തുണ BJPയുടെ ദേശീയ നേതൃത്വം നൽകുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുന്നു. തലസ്ഥാനത്തിന് സ്വപ്ന സമാനമായ വികസന കുതിപ്പുണ്ടാക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന മുൻ കേന്ദ്രമന്ത്രി. 100 ദിവസത്തെ കർമ്മ പദ്ധതി തലസ്ഥാന മണ്ഡലത്തിന് വേണ്ടി, തലസ്ഥാന ജില്ലയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു അദ്ദേഹം. തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന 100 ദിന കർമ്മ പദ്ധതിക്കാണ് അദ്ദേഹം ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം നരേന്ദ്രമോദിയുടെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരിക്കും തലസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുക. തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം, വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം, നേമം നിയമസഭാ മണ്ഡലം അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങൾ കൂടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതും രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയിരുന്നു സുരേഷ് ഗോപി. അന്ന് അവിടെ മത്സരിച്ച് വിജയിച്ച TN Prathapan നേടിയത് 4,18,000 വോട്ടാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് 2,90,000-ലധികം വോട്ടുകളാണ്. ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീടുള്ള 5 വർഷക്കാലം തൃശ്ശൂരെന്ന മണ്ഡലത്തിൽ സജീവമായ ഇടപെടൽ നടത്തുകയായിരുന്നു, സജീവമായ പ്രവർത്തനം നടത്തുകയായിരുന്നു സുരേഷ് ഗോപി ചെയ്തത്. പാർട്ടി സംവിധാനം സക്രിയമായി ഇടപെടുന്നതിനേക്കാൾ അപ്പുറം ഒരു പാർട്ടി നേതാവെന്ന നിലയ്ക്ക്, ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, അവിടെയുള്ള സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് തൃശ്ശൂരിലെ ജനതയുടെ സമഗ്രമായ വികസനങ്ങൾ, തൃശ്ശൂർ ജനതയുടെ സുഖ ദുഃഖങ്ങളിലൊക്കെ തന്നെ സുരേഷ് ഗോപി ഒരു പങ്കാളിയായി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യമാണ്. ആ പ്രവർത്തനത്തിന് കൃത്യമായ ഫലമുണ്ടായിരിക്കും. 2024 തെരഞ്ഞെടുപ്പിൽ ചരിത്രം കുറിച്ചുകൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയക്കൊടി നാട്ടി. ആ വിജയത്തിൻ്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിന് കിട്ടിയ അംഗീകാരമാണത്. ഇതുമാത്രമല്ല ഉദാഹരണമായുള്ളത്. ആറ്റിങ്ങൽ എന്ന ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ കുതിപ്പ്. ആറ്റിങ്ങൽ എന്നത് ഒരിക്കലും BJPക്ക് അനുകൂലമായ വളക്കൂറുള്ള ഒരു ലോക്സഭാ മണ്ഡലമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ തവണ അവിടെ BJP NDA സ്ഥാനാർത്ഥി നേടിയ 2,48,000 വോട്ടിൽ കണ്ണുവച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ അവിടെ മാസങ്ങൾക്ക് മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 1.5-2 വർഷക്കാലത്തെ ആറ്റിങ്ങലിലെ കൃത്യമായ പ്രവർത്തനത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഫലമുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ 3,11,000 വോട്ട് ആറ്റിങ്ങലിൽ വി മുരളീധരൻ നേടി. നിസാര വോട്ടുകൾക്ക് മാത്രമാണ് അടൂർ പ്രകാശിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഒരു ഘട്ടത്തിൽ വോട്ടെണ്ണലിൻ്റെ ഒരു ഘട്ടത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ആറ്റിങ്ങൽ കാഴ്ചവെച്ചത്. എങ്ങനെയാണ് ഒരു മണ്ഡലത്തെ തങ്ങൾക്കനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആറ്റിങ്ങലിലെ വി മുരളീധരൻ്റെ പ്രകടനം. കുറച്ചു കാലം കൂടി, കുറച്ചു ദിവസം മുൻപ്, കുറച്ചു കാലം കൂടി അല്ലെങ്കിൽ കുറച്ച് ദിവസം മുൻപേ ആറ്റിങ്ങലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വി മുരളീധരന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ആറ്റിങ്ങൽ എന്ന മണ്ഡലത്തിൻ്റെ തലവര തന്നെ മാറുമായിരുന്നു. ആറ്റിങ്ങൽ എന്ന മണ്ഡലത്തിൽ ഇക്കുറി താമര വിരിയുമായിരുന്നു. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായി വരുന്നയാൾ ആ മണ്ഡലത്തിൽ എത്ര കാലം പ്രവർത്തിക്കുന്നു, ആ മണ്ഡലത്തിൽ സുപരിചിതനാകുന്നു എന്നതിനെ കൂടി ആശ്രയിച്ചിരിക്കും മണ്ഡലത്തിലെ വിജയ പരാജയങ്ങൾ. ഇതിൽ നിന്നുള്ള പാഠമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന രാഷ്ട്രീയ നേതാവ് ഇപ്പോൾ പഠിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്നും അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തി. തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തിയപ്പോൾ തലസ്ഥാന മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷത്തിനും അദ്ദേഹം അപരിചിതനായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ എന്ന പേര് കേട്ടിട്ടുണ്ട്, ഒരു കേന്ദ്രമന്ത്രിയാണെന്നറിയാം. അതിനപ്പുറം വിദ്യർക്കും അതുപോലെ ഉദ്യോഗസ്ഥർക്ക് പോലും രാജീവ് ചന്ദ്രശേഖറിന്റെ കൃത്യമായ ഹിസ്റ്ററി അറിയില്ലായിരുന്നു. എന്നാൽ വന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം തലസ്ഥാന ജില്ലയ്ക്ക്, തലസ്ഥാന മണ്ഡലത്തിന് പരിചിതനായി. അദ്ദേഹം വളരെ വേഗം ജനങ്ങളുമായി അടുത്തു. തീരദേശ മേഖലയിലടക്കം അദ്ദേഹം വലിയ പ്രവർത്തനങ്ങൾ നടത്തി. എന്നാൽ 15,000-ത്തോളം വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെട്ടു.
ഇനിയും താൻ ഇവിടെ തുടരും എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. വേണമെങ്കിൽ രാജ്യസഭാ സീറ്റിലൂടെ അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകാനുള്ള അവസരം ഇനിയുമുണ്ട്. നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തനാണ് അദ്ദേഹം. അല്ലെങ്കിൽ തന്നെ കേന്ദ്രത്തിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട ഒരു പദവിയും അദ്ദേഹത്തിന് നിഷ്പ്രയാസം ലഭിക്കാം. എന്നാൽ അതൊന്നും വേണ്ട, തനിക്ക് മറ്റ് സ്ഥാനമാനങ്ങളൊന്നും വേണ്ട. തലസ്ഥാന മണ്ഡലത്തിൽ താൻ സജീവമായി 5 വർഷക്കാലമുണ്ടാകും. തലസ്ഥാന മണ്ഡലത്തിന്റെ, തലസ്ഥാന നഗരത്തിന്റെ, തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട്, വികസനത്തിന് മുൻകൈയെടുത്തുകൊണ്ട് താൻ ഈ ജനതയോടൊപ്പം ഉണ്ടാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നു. ഇതൊരു നല്ല സന്ദേശമാണ്. ഈ ഇനിയുള്ള 5 വർഷക്കാലം നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായി, നരേന്ദ്രമോദിയുടെ ദൂതനായി, നരേന്ദ്രമോദിയുടെ ചുമതലക്കാരനായി തലസ്ഥാന നഗരത്തെ സേവിക്കാൻ അദ്ദേഹത്തിന് കൃത്യമായി കഴിഞ്ഞാൽ അടുത്ത തവണ തലസ്ഥാന മണ്ഡലം ഇവിടത്തെ നഗരവാസികൾ, തലസ്ഥാന നഗരവാസികൾ അല്ലെങ്കിൽ തിരുവനന്തപുരം നിവാസികൾ ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തളികയിൽ വച്ച് ഇരുകൈയും നീട്ടി രാജീവ് ചന്ദ്രശേഖരന് കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തൃശ്ശൂരിൽ സംഭവിച്ചതിന് സമാനമായ ഒരു അട്ടിമറി തലസ്ഥാനത്തുണ്ടാകും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളുമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് തലസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലം. അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ പ്രവർത്തന മണ്ഡലം തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നത്, തൻ്റെ പ്രവർത്തനം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടത്തുന്നത്. പണ്ട് ഇവിടെ ജയിച്ച MP Sasi Tharoor പറഞ്ഞതുപോലെ ബാഴ്സലോണയ്ക്ക് സമാനമായ ടിൻ സിറ്റിയാക്കി മാറ്റും തിരുവനന്തപുരത്തെ എന്ന വെറും വാക്കല്ല. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞാൽ ആ പറഞ്ഞത് ചെയ്യാൻ കെൽപ്പുള്ളയാളാണെന്നത് തലസ്ഥാനവാസികൾക്കറിയാം. അതിൻ്റെ തുടക്കമാണ് പ്രധാനമന്ത്രിയുടെ 100 ദിവസത്തെ കർമ്മ പദ്ധതി. ആ കർമ്മ പദ്ധതിയിലൂടെ തലസ്ഥാന നഗരത്തിൻ്റെ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ തലവര മാറ്റി, മുഖച്ഛായ മാറ്റി വമ്പൻ വികസനങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരികയാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. തോറ്റുകഴിഞ്ഞാൽ ആ നേതാവിനെ കാണണമെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരുന്ന ഗതികേട് പലപ്പോഴും പല മണ്ഡലത്തിലും നമ്മുടെ ജനങ്ങൾക്കുണ്ടാകാറുണ്ട്. അത്തരക്കാരനല്ല താനെന്ന് തെളിയിക്കുക കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. നിങ്ങളെന്നെ തോൽപ്പിച്ചു എങ്കിൽ കൂടി ഞാൻ നിങ്ങളെ സേവിക്കാനായി നിങ്ങളൊപ്പം ഉണ്ടാകാം. ഇനിയൊരവസരത്തിൽ നിങ്ങൾക്ക് മനസ്സുമാറി നിങ്ങൾ എന്നെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തലസ്ഥാനത്തിൻ്റെ ഗതികെട്ട വികസനമില്ലായ്മയ്ക്ക് ഒരു മാറ്റം കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് തലസ്ഥാനത്തിൻ്റെ വികസന കുതിപ്പിനായി തലയുയർത്തി നെഞ്ചുയർത്തി നിൽക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. തലസ്ഥാനത്ത് തന്നെ ഉണ്ടാകും. നരേന്ദ്രമോദിയുടെ വികസനങ്ങൾ ഓരോന്നായി ഈ തലസ്ഥാന നഗരത്തിന് സമ്മാനിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ തന്നെ ഉണ്ടാകും.